മാധ്യമപ്രവർത്തകൻ റൂബിൻ ലാലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രസ് ഫോറവും വിവിധ സംഘടനകളും ഡിഎഫ്ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്ന നടപടികൾ അംഗീകരിക്കാനാകില്ലെന്നും മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം നടത്താൻ സാഹചര്യമൊരുക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിൽസൺ മേച്ചേരി അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി മനോജ് കടമ്പാട്ട മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി പ്രവർത്തകരായ പ്രൊഫസർ കുസുമം ജോസഫ്, പി കെ കിട്ടൻ, സുരേഷ് മുട്ടത്തി, ടി ജെ അജോ കൊടകര, ബിജെപി സംസ്ഥാന സമിതി അംഗം കെ എ സുരേഷ്, സജീവ് പള്ളത്ത്, മുകേഷ് തളിയത്ത്, അനിൽ കദളിക്കാടൻ, വി എം ടെൻസൺ, നഗരസഭാ കൌൺസിലർമാരായ വി ജെ ജോജി, വത്സൻ ചമ്പക്കര, പ്രസ് ഫോറം രക്ഷാധികാരി ഷാലി മുരിങ്ങൂർ, സെക്രട്ടറി റോസ്മോൾ ഡോണി, മധു ചിറയ്ക്കൽ, ശ്രീദേവി കയമ്പത്ത്, എൻ ആർ സരിത, ആഷിൻ പോൾ, അനൂപ് പള്ളത്തേരി, അക്ഷര ഉണ്ണികൃഷ്ണൻ, കെ ബി ബിനേഷ്, സഞ്ജയൻ പറമ്പിക്കാട്ടിൽ, രമേഷ് കുമാർ കുഴിക്കാട്ടിൽ, ഡിനോ കൈനാടത്ത്, ജിനു മേച്ചേരി, വിപിൻ സമ്പാളൂർ, കൃഷ്ണേന്ദു ശിവദാസ് എന്നിവർ സംസാരിച്ചു. ഡിഎഫ്ഒ ഓഫീസിന് മുമ്പിൽ എസ്എച്ച്ഒ എം കെ സജീവിന്റെ നേതൃത്വത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. ആരാണെന്നാ പറയുന്നേ, ആരാണെന്നോ?
റൂബിൻലാലിനെതിരെ കഴിഞ്ഞ ദിവസമുണ്ടായ പോലീസ് അതിക്രമം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സ്വതന്ത്രമായി പത്രപ്രവർത്തനം നടത്തുന്ന മാധ്യമപ്രവർത്തകരെ കള്ളക്കേസെടുത്ത് ഇതുപോലെ നിഷ്ഠൂരമായി ഇവിടെ ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ പുലർച്ചെ 1 മണിക്ക് കുടുംബാംഗങ്ങളുടെ മുമ്പിൽ അവരെ നിന്ന് ബലമായി പിടിച്ച് വിവസ്ത്രനാക്കി ലോക്കപ്പിൽ അദ്ദേഹത്തിനെതിരെ കള്ളക്കേസെടുത്ത് നടപടി ഒരിക്കലും അംഗീകരിക്കാനായിട്ട് കഴിയില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം ഈ പോലീസിന്റെ പ്രവർത്തന ശൈലിയൊക്കെ. ഇവിടെ ഈ
അറസ്റ്റ് ചെയ്തത്. ഇനി മേലാൽ കേരളത്തിലെ പോലീസ്, എനിക്ക് എപ്പോഴും സങ്കടം, വനം വകുപ്പിൽ അതിപ്രഗത്ഭരായ വളരെ മിടുക്കരായ നമ്മുടെ ധനേഷിനെ പോലെ നമ്മുടെയൊക്കെ വളരെ ക്ലോസ് സുഹൃത്താണ് അദ്ദേഹം, ആത്മസുഹൃത്താണ്. അങ്ങനെയുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ടായിരിക്കെയാണ് ഇങ്ങനെ എല്ലാ നിയമങ്ങളെയും തെറ്റിച്ച് കള്ളക്കേസ് കൊടുത്ത് ആളുകളെ ഒതുക്കാൻ ശ്രമിക്കുന്ന വനം വകുപ്പുള്ളത്. ആ വനം വകുപ്പിന് കൂട്ടു നിൽക്കുന്ന പോലീസ്, നമുക്കറിയാം കേരള പോലീസ് എന്ന് പറഞ്ഞാൽ വലിയ മതിപ്പാണ് ആളുകൾക്ക്. പക്ഷെ അതേ കേരള പോലീസിലെ വലിയൊരു വിഭാഗം ഗുണ്ടകളാണെന്നും അതിക്രമികളാണെന്നും
ആവശ്യം വരുന്ന സമയത്ത് അവിടെ യൂണിയൻ എന്നോ സംഘടനയെന്നോ നോക്കാതെ നമുക്കേവർക്കും ഇത്തരം ഒരു സംഭവങ്ങൾ സംഭവിക്കാം. ഇത്തരം കാടത്ത നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്നതിനെതിരെ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ഇത്തരം ഉദ്യോഗസ്ഥന്മാരെയും പൊതുപ്രവർത്തകരെയും സമൂഹത്തിലെ ചിത്രീകരിക്കുന്ന, നല്ലതായി ചിത്രീകരിക്കുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു വശം യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകരുടെ കഴിവാണ്. അത്തരത്തിലുള്ളവരെ കള്ള നിയമങ്ങൾ ചുമത്തി.